ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheeda Shalu's വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം ഇപ്പോൾ എത്ര വെച്ചാൽ പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആവാനായിട്ടോ. സമയം പന്ത്രണ്ട് മണിയൊക്കെ ആയി. അപ്പോൾ ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയാണ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്പർ പബ്ലിക് ഇതാക്കിയ ശേഷം വെബ് ചെയ്തേക്കണല്ലോ, ഇതിലും വാട്സപ്പൊക്കെ ഇങ്ങനെ കോളും സ്വിച്ച് ഓഫ് ആക്കിയിടാൻ പറ്റില്ലല്ലോ നമുക്ക് നമ്മൾ ഈ നമ്പർ. അപ്പോൾ കോളിങ്ങനെ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരുപാട് ആൾക്കാർ റേറ്റ് എത്രയാണ്, വിളിച്ചാൽ കിട്ടുമോ, വീഡിയോ കോളിൽ വരാൻ പറ്റുമോ, ഞാനതെല്ലാം ആലോചിച്ച് നോക്കണേ. ഓക്കെ, ഒരാൾ പറഞ്ഞു നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞ പെണ്ണ്, ആ പെണ്ണിൻ്റെ ഫോട്ടോ നമ്പറും ഇങ്ങനെ വെച്ചപ്പോൾ ഒന്ന് വിളിച്ചു നോക്കിയതാണ് പറഞ്ഞു. ഓക്കെ, കുടുംബത്തിൽ പറഞ്ഞത് തന്നെയാണ്, പക്ഷേ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഇടയിൽ എങ്ങനെയോ നമ്പർ അങ്ങനെ പോയതാണ്. ഓക്കെ, അത് അടക്കട്ടെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ പല വിധത്തിലും പല മെസ്സേജും അയച്ചിട്ട് വിളിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ കുറേ ആൾക്കാരോട് പറഞ്ഞേ, ഒരു പെണ്ണിൻ്റെ നമ്പർ കണ്ടു, ഓക്കെ, മറ്റേ ഹിന്ദിക്കാരും ബംഗാളികളൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ അറിയില്ല എന്നൊക്കെ. നമ്മൾ ഈ മലപ്പുറം, കോഴിക്കോട്, പെരിന്തൽമണ്ണ, പിന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള നല്ല തനി മലയാളികൾ, നിങ്ങളെ പ്രൊഫൈലിൽ നിങ്ങളെ ഫോട്ടോ, ഈ നിങ്ങൾ ഈ വീഡിയോ കോളും വോയിസ് കോളും ഇങ്ങനെ എന്താ എന്ത് ചെയ്യുന്നു, എന്താണ് പണി, എന്താ എങ്ങനെയൊക്കെയാണ്, സുഖമാണോ, വിളിക്കാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾ നിങ്ങൾ പ്രൊഫൈൽ വെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു നാണോ മാനൊന്നും ഇല്ലേ? ഞാനതാ ചോദിക്കണത്. നിങ്ങളെ എൻ്റെ ഫോണിൽ ഇന്ന് വന്ന ആ ഇപ്പം ഞാൻ എന്ത് ചെയ്തു എന്നോ, ഞാൻ ഞാൻ എന്ത് ചെയ്തു എന്നോ ആ വന്നില്ല.
കണക്കും കജൂല പറഞ്ഞു.
അപ്പം ഞാൻ എൻ്റെ വാട്സപ്പിൽ ഞാൻ ലിങ്ക് വിട്ടുകൊടുത്തു, ഇതാണ് എൻ്റെ യൂട്യൂബ് ചാനല്,
എന്താണ് ഈ കൊച്ചു കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത്?
എൻ്റെ ലിങ്ക് അവിടെ ഫുള്ള് ഞാൻ ആൾക്കാർക്ക് വിട്ടുകൊടുത്തു.
മറ്റേ ആശിർ പറഞ്ഞവര് ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്?
ഇതാണ് ഞാൻ മാക്സി സെയിൽ സെയിൽ ചെയ്യ. അതിൽ കുറച്ച് ആൾക്കാർ പറഞ്ഞു എന്തിനാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് നമ്പർ ഇടണതെന്ന്. പബ്ലിക്കായിട്ട് ഞാൻ അധികം ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കാത്തത് ഇതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും വലിയ എന്താണ് എന്ത് പറയണേ, നമ്മളെ നാട്ടിലെ ആണുങ്ങളെ പറ്റി പറയുന്നത്. പണ്ട് എനിക്ക് ആണുങ്ങളെ ഭയങ്കര വെറുപ്പായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒറ്റൊന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല. എന്നിട്ട് ഞാനിവിടെ എപ്പോഴും അടിയിടും. എന്നിട്ടൊക്കെ ഇവർ എന്നെ എന്താ പറയുക, എന്ത് പറയുക, ഫെമിനിസ്റ്റാണ്, അങ്ങനെയല്ലേ? ആ ഇവർ എന്നോട് എന്താ പറയുക, നിങ്ങളൊരു ഫെമിനിസ്റ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. ഇപ്പം ഇപ്പം ഞാൻ ഒരാളോട് പറയണം, നിങ്ങൾ നല്ലൊരു തലീക്കെട്ടൊക്കെ കെട്ടി നിങ്ങൾ നല്ലൊരു മൂലിയർ ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് എനിക്ക് വിളിക്കണത് എന്തിനാണ് എന്ന് ഞാൻ ചോദിക്കുകയാണ്. കാരണം എന്താ, നല്ല നല്ല തലീക്കെട്ടും കെട്ടിയ ആൾക്കാരൊക്കെ കാരണം നമ്പർ പോയി, നമുക്ക് നമ്മളൊരു വിശ്വാസം ഉണ്ടാവില്ലേ. ഇപ്പം എൻ്റെ നമ്പർ അങ്ങനെ ചെന്നു, ആ ഇവൾക്കൊന്ന് വിളിച്ചു നോക്കാം. ഇപ്പോൾ ആരെങ്കിലും ഒരു ആണുങ്ങളെ നമ്പർ ഇങ്ങനെ വിട്ടു, ആ നിങ്ങൾ വിളിക്കും, പ്ലീസ് കോൾ മീ എന്ന് പറഞ്ഞ് വിളിച്ചാൽ നമുക്ക് വിളിക്കാൻ പറ്റുമോ? നമുക്ക് നമ്മളെ മനസാക്ഷിക്കൊരു ഇത് കൊടുക്കണ്ടേ? ഏ അതാ ഞാൻ ചോദിക്കുന്നത്. ഇപ്പം ഇപ്പം നമ്മൾ വിളിക്കുകയാണ്, ഇപ്പം ഞാനിപ്പോൾ ഒരു ആണുങ്ങളെ കണ്ടിട്ട് ഞാൻ ആ നമ്പർ ഞാൻ വിളിച്ചാൽ ആ എൻ്റെ മകന് അതൊരു മോശത്തെ വഷളത്തരല്ലേ? അത് നമ്മൾ ആലോചിച്ച് നോക്കണ്ടേ. നമ്മളെ പെരയിലിരിക്കുന്ന പെണ്ണുങ്ങളെ കാര്യം നമ്മൾ ആലോചിച്ച് നോക്കണ്ടേ? നമ്മളെ ഉമ്മാരെ കാര്യം നമ്മൾ ആലോചിച്ച് നോക്കണ്ടേ? ചോദിച്ചു നോക്കണ്ടേ? അപ്പോൾ ഒരു പെണ്ണിൻ്റെ നമ്പർ കണ്ടു, ഇത് എന്ത് ആ എന്തിനാ അത് എന്തേലും ഓളെ പാട്ടിലോള് പോയിക്കോട്ടെ ചൂട്ടാ, ഇത്രയും കോള് ഇന്ന് വരൂലായിരുന്നു. അപ്പം നമ്മളെ നാട്ടിലുള്ള ആണുങ്ങൾക്കുള്ള ഒരു ചൂടും ചുക്കാന്തി എന്താണെന്നറിയോ അറിയോ? കാര്യം ശരി, അതെന്താ അറുപത് സൈസ് മാക്സി എന്ന് പറഞ്ഞിട്ട് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിയിലാണ് മാക്സി. അത് ഞാൻ അധികം രാത്രിയാണ് വീഡിയോസ് ഇൻസ്റ്റയിലും ഇതിലൊക്കെ ഞാൻ അപ്ലോഡ് ആക്കാൻ ഇരിക്കല്. രാത്രി രണ്ട് മണിക്ക് ആ സമയത്ത് റേഞ്ച് ഉണ്ടാവുള്ളൂ. എന്നാൽ തന്നെ ചില വീഡിയോസ് രാത്രി അപ്ലോഡാക്കിയാലും യൂട്യൂബിലൊന്ന് പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ പന്ത്രണ്ട് പത്ത് പതിനൊന്നൊക്കെ ആയിട്ട് അപ്ലോഡ് ആകുള്ളൂ. അപ്പം എന്നാൽ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ചില സമയത്ത് ഇൻസ്റ്റഗ്രാമിലൊക്കെ വേഗം അപ്ലോഡ് ആക്കും ആവും. അപ്പോൾ അത് വിചാരിച്ച് ആ ഉറക്ക ഭ്രാന്തിൽ ഞാൻ അപ്ലോഡ് ആക്കിയതാണ്. അപ്പോൾ ആ മാക്സിന് അപ്പോൾ ഞാൻ എന്ത് പറയുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പൊന്നാര ചെങ്ങായിമാരെ പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ആലോചിച്ച് വെക്കുക. ഒരാളെ ഇതെന്താണെന്നോ പന്ത്രണ്ട് മണിക്കൊക്കെ മിസ് കോൾ വരുന്നുണ്ട് കേട്ടോ, പരലോകം സുന്ദരമാക്കണേന്ന്. എന്നിട്ട് രാത്രി രണ്ട് കണ്ണി കണ്ട പെണ്ണുങ്ങൾ വിളിക്കുക, പരലോകം സുന്ദരമാക്കണേ. കോള് വരുമ്പോൾ പരലോകം സുന്ദരമാക്കണേ. എന്നിട്ട് രാത്രി കണ്ണി കണ്ട പെണ്ണുങ്ങൾക്ക് വിളിക്കുക. എന്തിനാ മക്കളെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ വഴിക്ക് വഴിക്കുള്ളൂ. ഞാൻ ചിലരോട് കാര്യം പറഞ്ഞാൽ മനസ്സിലാണ്ട് കേട്ടോ. ചിലരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ. അപ്പം എന്നോട് പറഞ്ഞു ആരോ ഒരു ഒരു വാട്സപ്പിൽ ആരോ ഷെയർ ചെയ്ത് കൊടുത്തു കോൾ മീ എന്ന് പറഞ്ഞിട്ട് ഈ നമ്പർ വന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ മിസ്റ്റേക്കുകൾ ചിലപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തില്ല, എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നതോ അതല്ലാന്നുണ്ടെങ്കിൽ അത് ആരെങ്കിലും മിസ്യൂസ് ചെയ്തതാണ്. കാരണം എന്താ വെച്ചാൽ ഒരാൾ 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 ഷെയർ ചെയ്തു. നമ്മളെ നാട്ടിലല്ല കേട്ടോ ഇത് ഉപയോഗിക്കണത്, ഗൾഫിലാണ്. ഗൾഫിൽ ഏതോ ഒരു ആപ്പിലാണ് ഉപയോഗിക്കണത്. കാരണം ഖത്തർ, കുവൈത്ത്, സൗദി കാണാൻ ഭാഗ്യമില്ലെങ്കിലും കോൾ ഇഷ്ടംമാതിരി വന്നുക്കണോ ഞങ്ങൾക്ക് ഇല്ലേ. അതിൽ ശാലു വെച്ചു, ഐഷാൽ മാക്സിലേക്ക് സ്വാഗതം, താങ്കളെ ഞാൻ എങ്ങനെയാണ് സഹായിക്കേണ്ടതെന്ന് ചോദിച്ചു.
ഈ പൊട്ടനത് ചോദിക്കാൻ പാടില്ലായിരുന്നു. അതിൽ അയാൾ ചോദിച്ചാണേ എന്തൊക്കെ സഹായങ്ങളാണ്, എന്ത് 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 സഹായമാണ് അവിടെ ഉള്ളത് എന്നുള്ളത്.
എന്ത് സഹായം ചെയ്തെന്ന് ചോദിച്ചു.
അപ്പോൾ ഇന്ന് ഓർഡർ എടുക്കൽ നടന്നിട്ടില്ല, തൊണ്ടൻ്റെ ഇവിടെ എന്തൊരു പ്രശ്നം ഉണ്ടായിട്ട് അതാണ്. അപ്പോൾ അതിൻ്റെ പിന്നാലെയൊക്കെ പായിനടിയിൽ കൂടിയും കുറേ കരയണമെന്ന് വിചാരിച്ചു, കുറേ ചിരിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ ഒന്ന് എടുക്കുക, അപ്ലോഡ് ആക്കുക. അപ്പോൾ എന്ത് ചെയ്യാന്നോ, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്പർ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലർ കുടുംബക്കാരുണ്ടാകും, ചിലർ അറിയുന്ന ആൾക്കാരുണ്ടാകും ആ കോളിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്നോ, കാരണം നിങ്ങളെ ഫാമിലി ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരാൾക്ക് വിളിച്ചാൽ അങ്ങനെ വിളിക്കുമ്പോൾ ഇത് നിങ്ങളെ വാപ്പല്ലേ, നിങ്ങളെ ഇവരല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെ കുടുംബക്കാർക്ക് ഉണ്ടാകുന്ന ഒരു മാനക്കേടില്ലേ. എനിക്കിപ്പോൾ ഇത് ഇത് നിങ്ങളെ ഫോട്ടോ ഫുള്ള് ഇവിടെ കൊടുക്കുക. ഞാൻ കുറേ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കണം. ഞാൻ താഴത്തേക്ക് ആക്കട്ടെ കേട്ടോ, അത്രയുണ്ട് ഇതാക്കണം. എനിക്കിപ്പോൾ നിങ്ങളെ ഫോ ഓരോരുത്തരുടെ മുഖം ഇവിടെ കാണിക്കുക, കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടും കൂളിംഗ് ഗ്ലാസ് ഇടാതെയും. ഏഹ് വിളിക്കട്ടെ വിളിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു നൂറുക്ക് വിളിച്ചു നോക്കാം, എന്നിട്ട് സുഖവിവരം അന്വേഷിച്ചിട്ട് പറയാറുണ്ട് നൂറുക്ക്. അപ്പോൾ അപ്പോൾ എനിക്ക് ബുദ്ധിയുണ്ട്, നൂറുക്ക് വിളിച്ചാൽ എന്താന്നുള്ളത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഗൾഫിലിരിക്കണ പെണ്ണുങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നോ, ഈ ഓരോരുത്തരുടെ ഗൾഫിലുള്ള മാപ്പിളാരെ പെണ്ണുങ്ങളും നിങ്ങൾ ഉറങ്ങാതിരിക്കണം. എന്തിനെന്നോ, ഓൽക്ക് വിളിക്കാൻ. കാരണം ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കുറേ ആൾക്കാരോട് ഞാൻ ചോദിച്ചേ, നിങ്ങൾ ഈ ഇങ്ങോട്ട് ഇങ്ങനെ മിസ്സും ഇത് അടിച്ച് വിളിക്കണ നേരം അവനവൻ്റെ പെരീക്കൊന്ന് വിളിച്ചു നോക്കി, ഉമ്മാർക്കും പെങ്ങന്മാർക്കും ഒന്ന് വിളിച്ചു നോക്കി. ഇവിടെ വിളിച്ചു സുഖവിവരം അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചിലർ ആ ഓക്കെ ഓക്കെ പറഞ്ഞു കേട്ടോ. ചിലർ പറഞ്ഞു ആ അപ്പോൾ ഇങ്ങനെ ഒരു നമ്പർ കണ്ടപ്പോൾ എന്താണെന്നറിയാനുള്ളൊരു ത്വര, ഇതിലാരാണ് ഇവിടെ വല്ലതും കാണിച്ചു കൊടുക്കണുണ്ടോ, ഫ്രീ ആയിട്ട് കാണിച്ചു കൊടുക്കണുണ്ടോ എന്നുള്ള അറിയാനുള്ള ത്വര. പക്ഷെ ആ നമ്പറിൽ ആര് വിളിച്ചാലും കാണിച്ചു തരൂല, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നിങ്ങൾ പേടിച്ചണ്ട. ഏ അത് ഈ പറഞ്ഞ മാതിരി കുടുംബത്തിൽ പറഞ്ഞ പെണ്ണ് തന്നെ പെണ്ണ് തന്നെയാണ്. അപ്പോൾ ഒരാളിങ്ങോട്ട് വിളിക്കുമ്പത്തിന് ഇതാവണ ആളല്ല. വിളിക്കട്ടെ, സുഖവിവരമാണോ, എന്ത് ചെയ്യുന്നു, പിന്നെന്താണ്, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, എന്താണ് പിന്നെ എന്തൊക്കെയാണെടാ എന്തൊക്കെയാണ് തുറന്നു നോക്കട്ടെ കേട്ടോ.
ഏ?
ആരതപ്പം തുറന്നു നോക്കുക.
എന്ത്?
ഒരാൾ എനിക്ക് ഈ ആപ്പ് ഇല്ല, ഇത് ഫേസ്ബുക്കിൽ നിന്ന് പരസ്യമാണ് നിന്ന് കിട്ടിയതാണ്, ഇതെന്താണെന്ന് അറിയാൻ വിളിച്ചതാണ്. ഞാൻ അതൊക്കെ സോറി മാപ്പ് തെറ്റിദ്ധാരണയിൽ സംഭവിച്ചു, ഇനിയുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ മാക്സിൻ്റെ സെയിലാണ്, അപ്പോൾ അതുകൊണ്ടാണ് നമ്പർ കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞു കേട്ടോ. സോറി വേറൊരാൾ.
അതാണ് ചോദിച്ചു, തലയിൽ കെട്ടും കെട്ടി മുസ്ലിമുകളെ പറയിപ്പിക്കാൻ വേണ്ടി രാത്രി പന്ത്രണ്ട് മണിക്ക് കണ്ണിൽ കണ്ട പെണ്ണുങ്ങളെ നമ്പർ കിട്ടിയെന്ന് പറഞ്ഞ് വിളിക്കുന്നത് എന്തിനാണ് ചോദിച്ചപ്പോൾ സോറി, ഇനി ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമിക്കണേ, ഞാൻ ഇനി വിളിക്കൂല, ഞാൻ പിന്നെ നോക്കാം എന്ന് പറഞ്ഞു. ആ പിന്നെ അടുത്ത ആൾ സോറി സോറി കേട്ടോ, ഞാൻ അപ്പോൾ എല്ലാവർക്കും ലിങ്കാണ് അയച്ചു കൊടുത്തു. അതന്നെ, ഞാൻ നാട്ടിൽ വന്നാൽ ഓർഡർ ഉണ്ടാകും ഇൻഷാ അള്ളാ. അപ്പോൾ കാര്യം മനസ്സിലാകണ്ട കേട്ടോ, പറഞ്ഞപ്പോൾ ഓരോരുത്തർക്ക് കാര്യങ്ങൾ. സോറി, വിളിച്ച് ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം, തെറ്റിദ്ധാരണയിൽ സംഭവിച്ചു പോയതാണ്. ഇതാണ് ഒരു നമ്പർ കിട്ടിയെന്നും പറഞ്ഞിട്ട് വന്നേ. സോറി, ക്ഷമിക്കണം, thanks, നല്ല ഡിസൈൻ എന്നൊക്കെ പറഞ്ഞു. ഇത് ഇങ്ങനെ കൊടുത്തത് കൊണ്ട് ചോദിച്ചതാണ്, ഞാൻ ചോദിച്ചത് തെറ്റായെങ്കിൽ സോറി, ക്ഷമിക്കണം, ഇത് മാട്രിമോണി ആണ് എന്ന് വിചാരിച്ചു, ഇനി ഉണ്ടാവില്ല, ഓക്കെ സോറി, അസ്സലാമു അലൈക്കും. അപ്പോൾ ആരോ എന്തോ നമ്പർ കൊടുത്തു എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വിളി വരികയാണ്. ഖത്തറുണ്ട്, ദുബായ് ഉണ്ട്, യു എ ഇ ഉണ്ട്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറഞ്ഞ.
കോളിന്റെ ഇതിലുണ്ടാവും സൗദി അറേബ്യ, ഖത്തർ, ഒമാന്, ദുബായ്.
അതല്ല, എനിക്കതൊന്നുമല്ല ചെറിയത്, പരലോകം സുന്ദരമാക്കണേ, പരലോകം സുന്ദരമാക്കണേ. ഇയാളാണെങ്കിൽ ഇടക്കിടക്ക് വിളിക്കുക, പരലോകം സുന്ദരമാക്കണേ, പരലോകം.
ഇത് ഇത്
അയാളെ വാട്സപ്പിൽ അയാളെ പേര് കൊടുത്തിരിക്കണതേ പരലോകം സുന്ദരമാക്കണേന്നാണ്.
ആ ആ
ആ ഒരാളെനിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ അയാളെ ഇത് കണ്ടപ്പോൾ ഞാൻ അയാളെ പേര് വിളിച്ചിട്ട് ചോദിച്ചു, എന്താ മോനെ നിൻ്റെ ആവശ്യം എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പേര് എങ്ങനെ കിട്ടി എന്നുള്ളതിലേക്കാരം ഓൻ പെട്ടെന്ന് സോറി കേട്ടോ സോറി എന്ന് പറഞ്ഞുകൊണ്ട് ഓൻ പോയിട്ടോ. ആ പിന്നെ ഈ പരലോകം സുന്ദരമാക്കണത് കുറേയേറെ ഞാൻ ആദ്യം വിചാരിച്ചു പരലോകം സുന്ദരമാക്കണേ, പരലോകം സുന്ദരമാക്കണേ, അതുകൊണ്ടെന്താ അപ്പം അതുകൊണ്ടെന്താ ഞാൻ ഇങ്ങനെ അത് പരലോകം സുന്ദരമാക്കണേ ഹാമീ പരലോകം, ഇതിങ്ങനെ കോൾ വരുമ്പോൾ പറയും പരലോകം സുന്ദരമാക്കണേ ഹാമീ പരലോകം സുന്ദരമാക്കണേ.
നോട്ടിഫിക്കേഷൻ വരുന്നു.
ഓൻ പതിനൊന്നര പന്ത്രണ്ട് മണി ഈ സമയം വരെ ഓൻ ഉറങ്ങിയിട്ടില്ല, പരലോകം സുന്ദരമാക്കണേ.
ഏ
പിന്നെ എനിക്ക് വോയിസ് വിടണമെന്നുണ്ട്, പക്ഷെ വോയിസ് വിട്ടില്ല. ഞാൻ ഞാൻ ക്ഷമിച്ചവിടെ നിന്നു. പിന്നെ വിചാരിച്ചു പരലോകം സുന്ദരമാക്കണേ ആമീന്ന് ഞാൻ അങ്ങോട്ട് അയച്ചു കൊടുക്കണം, സുന്ദരമാക്കില്ലേ.
ആ അതിൽ നമ്പറാള് കാണും, നമ്പറാള് കാണും, നമ്പറാള് കാണും.
ഇത് പരലോകം സുന്ദരമാക്കണേ എത്രങ്ങാനും. അപ്പോഴൊക്കെ ഞാൻ പറയുന്നതെന്നാ, പഠിച്ചോനെ എൻ്റെ പരലോകം സുന്ദരമാക്കണേ ആമീൻ. കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും വരും പരലോകം സുന്ദരമാക്കണേ ആമീൻ.
ഇതാ ഇങ്ങനെ ഇത് വെച്ചോ, ഇങ്ങനെ ഇങ്ങനെ വിരല് ഞാൻ വെച്ചുകൂടു.
ആ
ഇതാട്ടോ പരലോക സുന്ദരമാക്കണേ.
അപ്പം അങ്ങനെയൊക്കെയാ. ഏതായാലും ഇന്ന് ചിരിച്ചാൻ കുറച്ചൊന്നും വക ഉണ്ടായിക്കണ. ഞാൻ കുറേ സംസാരിച്ചിട്ടുണ്ട്, കുറേ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ എന്തോ നമ്പർ പോയിട്ടാണ് വിളിക്കണത്. പിന്നെ ചിലവിലൊക്കെ അത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് ആ നമ്പറും എൻ്റെ ഫേസും ഇതാക്കിയിട്ട് കുറേ ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ട് ഒരു ഗ്രൂ അല്ല ഒരു റൂമിൽ നിന്ന് ഓലൊക്കെ പാട് വിളിച്ചിരുന്നില്ലേ, എന്നിട്ട് നമ്പർ മാറിപ്പോയി. പിന്നെ ആ പിന്നെയും അപ്പം
അത് എന്താന്നോ, ഈ ഒരാൾ ഒരാളെ നമ്പർക്ക് കൊടുക്കും, ഒരാൾ ഒരാൾക്ക് നമ്പർ കൊടുക്കും, അങ്ങനെ അങ്ങനെ വിളിച്ചതാണ്.
ആ അങ്ങനെ റൂമിൽ നിന്ന് എല്ലാവരും കൂടി കൂടിയാ.
ഇതിപ്പോ വിളിച്ച് ഹലോ പെണ്ണാണ് പെണ്ണാണ് എന്ന് പറഞ്ഞാല് ചങ്ങായിമാർക്കൊക്കെ
ആ അതൊരു ഗ്രൂപ്പ് കോളാണ് തോന്നുന്നു. അപ്പോൾ ഈ റൂം അതിന് ശാലുവിൻ്റെ സൗണ്ട് വെച്ച് കഴിയുമ്പോൾ സോറി ഇട്ട് പറഞ്ഞ് കട്ടാക്കുന്നുണ്ട്. ഇപ്പാൻ്റെതും ഉണ്ട് കേൾക്കുമ്പോൾ. അപ്പം ഞാൻ ചിലപ്പോൾ എടുത്താലാണ് ഹലോ എന്താ വർത്താനം സുഖമല്ലേ എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഇജ്ജിൻ്റെ സുഖം എൻ്റെ സുഖം എന്നെ അന്വേഷിക്കാൻ വിചാരാണ്.
ഹലോ, അപ്പൊ ഞാൻ ഹലോ ചോദിച്ചു.
അപ്പോൾ ഏതായാലും മക്കളെ, ഈ വീഡിയോ കാണുന്ന ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഞാൻ പറയണേ, എന്താണ് നമ്പർ ഇതാക്കിയിട്ട് എനിക്കറിയില്ലേ എന്താ എന്താ ഞാൻ പറയാറാ.
കോട്ടും ടൈയൊക്കെ ഇട്ടിട്ട് ഒരാള് കേട്ടോ നിങ്ങള്.
അപ്പോൾ കുറേ ആൾക്കാർ കുറേ പറഞ്ഞു കേട്ടോ, അങ്ങനെ ഇങ്ങനെയും ഒരു പെണ്ണിൻ്റെ നമ്പർ ചിലവിലൊക്കെ മനസ്സ് പറഞ്ഞ അവരോട് ഞാൻ കാര്യം പറഞ്ഞു കൊടുത്തു. ഞാൻ അങ്ങനെ ആ വീഡിയോ അത് എന്താണ് എഫ് ബിയിൽ ഇപ്പോഴും ഉണ്ടാവും. ഞാൻ ഇപ്പോൾ വീഡിയോ
അതിൽ ഏറ്റവും ഒരു സങ്കടം തോന്നിയത് പ്രൊഫൈൽ വെച്ചിട്ട് ചങ്ങായിതിന്റെ ആളെക്കാരം.
ആ ലീഗിൻ്റെ മാർക്സിസ്റ്റിൻ്റെ ചിത്രമുള്ളവര്, ലീഗിൻ്റെ ചിത്രമുള്ളവര്, മൂല്യന്മാരെ ത തലയിൽ കെട്ടിയോല് എല്ലാവരും ഉണ്ട്.
പക്ഷെ ഈ
അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ നമ്പർ നമ്പർ പോയി കഴിഞ്ഞാലുള്ള
പക്ഷെ ആ പാർട്ടിനെ കുറ്റം പറയാ, ആ ആളെയാണ് കുറ്റം പറയാ.
ആ അല്ല അല്ല എല്ലാ പാർട്ടിയിലും എല്ലാ വിഭാഗത്തിലും രാകേഷ് ഉണ്ട്, കണ്ണനുണ്ട് ഒക്കെ.
അയാള് ആ ഇതിന്റെ ഇതിന്റെ ആരാധന കൊണ്ട്
അപ്പം നിങ്ങളൊക്കെ വിചാരം ഉണ്ടാവും നമ്മളിതൊന്നും പേരൊന്നും അറിയണില്ല.
ആരാധന കൊണ്ട് പ്രൊഫൈൽ ഇട്ടാണ് മൂപ്പരാള്.
ആ അപ്പം ഞാൻ പറയാം, ഫേസ്ബുക്കിലൊക്കെ ഒരു നമ്പർ ഇങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കണ്ണി കണ്ട പെണ്ണുങ്ങളൊക്കെ വിളിക്കുമ്പോൾ ഒന്ന് നിങ്ങളെ വീട്ടിലുള്ളവരെയും കൂടി ഒന്ന് ആലോചിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങളെ ആരെങ്കിലും നിങ്ങളെ മക്കളോ ആരെങ്കിലുമൊക്കെ ആ ഇയാൾ എനിക്ക് വിളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാവണൊരു വഷളത്തരം ഉണ്ടല്ലോ. നമുക്ക് നിങ്ങളാരും വിളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കും. നമ്മൾ മാക്സി വിൽക്കാൻ വേണ്ടിയിട്ട് ഇട്ട നമ്പറാണല്ലോ. എന്തൊക്കെ എനിക്ക് എനിക്കറിയില്ല. ഏതായാലും ആ തൃശ്ശൂർ പൂരം കഴിഞ്ഞ ഞാൻ ഇതുവരെ ഞാൻ എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്താ ചെയ്യാന്ന്
തൃശ്ശൂർ പൂരം കഴിഞ്ഞ മൈനോക്കന്റെ വീഡിയോ വന്നിട്ട് ഇത്ര വരെയൊന്നും ചൊറ വന്നിട്ടില്ല.
ഏ? എന്താ ചെയ്യാന്നുള്ള ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു. ഞാൻ എന്ത് ചെയ്തു, ഇവർക്കൊക്കെ ഞാൻ ലിങ്കാണ് ഇട്ട് കൊടുത്തു. അങ്ങനെ ഒരു സബ്സ്ക്രൈബറാണ് കൂടുകയാണെങ്കിൽ കൂടട്ടെ. ഞാൻ അവനോട് പറഞ്ഞു, ഇനി എന്താ ചെയ്യടാ ഇതൊന്ന് നിൽക്കാൻ.
അതല്ലേ നമ്പറാണ് പോയിക്കണത്.
അതിൽ വാട്
വാട്സപ്പ് ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിലാണ് മെസ്സേജ് അയക്കണ കുഴപ്പമില്ല. ഇത് വാട്സപ്പ് നമ്പർ കിട്ടി.
അതിൽ ഞാൻ അപ്പോൾ ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവർക്കൊക്കെ എൻ്റെ ലിങ്കാണ് ഇടുക യൂട്യൂബിൻ്റെ.
ഇതാ അപ്പം കൊറേ സോറി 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 സോറി, നാട്ടിൽ വന്നിട്ട് നോക്കാ.
ആ ആ ഇവർക്കൊക്കെ എൻ്റെ ലിങ്ക് ആ ഒക്കെ എന്താണ് ലിങ്കാണ് അയച്ചു കൊടുത്തു എല്ലാവർക്കും.
ഇതാ ശരി,
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഈ വീഡിയോ കാണാ കാണുന്നവരുണ്ടാവുമല്ലോ, ഓലോടൊക്കെ നാളെ ഓൽക്കൊക്കെ ഇനി ഒരു വോയിസ് വിട്ടുകൊടുക്കണം. ഞാൻ പറയാ വേണമെങ്കിലും ലിങ്ക് വിട്ടുകൊടുത്തേക്ക് ഓലൊക്കെ ഇങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും മെസ്സേജ് അയക്കുക, സബ്സ്ക്രൈബ് ചെയ്യ് സബ്സ്ക്രൈബ് ചെയ്യുക പറഞ്ഞിട്ട്.
ഓക്കെ, ഇൻഷാ അള്ളാ.
അപ്പോൾ ഇവർ ഇവരൊക്കെ വിചാരം ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണ ആ പെണ്ണുങ്ങളാണെന്ന് വിചാരിച്ചിട്ട് വിളിച്ചു നോക്കിയതേക്കരം.
സോറി, ഇൻഷാ അള്ളാ. ഒക്കെ നേരത്തെ കടന്നുറങ്ങിക്കോളൂ.
അപ്പോൾ എല്ലാവരോടും ആ കുറേ ആൾക്കാരോട് ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ പത്ത് നൂറ്റി അമ്പത് ആൾക്കാരുടെ മെസ്സേജും അതിന് റിപ്ലൈ കൊടുത്ത് കുറേ ആൾക്കാരോട് ഞാൻ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും സോറി പറയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ ചാനലും കൂടി, മൂന്ന് ചാനലുണ്ട്. ഐശാൽ ഫാഷൻ ഉണ്ട്, shaheeda Shalu ഉണ്ട്, പിന്നെ ഏതാണ് ഐശാൽ മാക്സി ഉണ്ട്. ഓ എൻ്റെ പൊന്നാര ചാനൽ ഐശാൽ മാക്സി അതുമുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ ആ മൂന്ന് ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നാളെ മുതൽ നമുക്ക് കുറേ സബ്സ്ക്രൈബർ വരും എന്ന് വിചാരിക്കണം. ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ വിളിച്ചണോലുണ്ടാവില്ല നമ്പർ പോയിനേശം. അപ്പോൾ ഓരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തരിക. ഓക്കെ, ഇനി ഞങ്ങൾ കിടക്കട്ടെ കേട്ടോ, മനസ്സമാധാനത്തിൽ കിടക്കട്ടെ. ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിൽ അവസാന വെടിയും പൊട്ടിക്കഴിഞ്ഞേക്കണം. ഓക്കെ, അസ്സലാമു അലൈക്കും.